ജിന്നുകളോടുള്ള സഹായത്തേട്ടം അനുവദനീയമല്ല എന്ന് പറയാനുള്ള ചില കാരണങ്ങൾ, പത്ത് കാരണങ്ങൾ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് ക്രോഡീകരിച്ച് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാണ്. പത്ത് കാരണം അത് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കാം. ഒന്നാമത്തെ കാരണം പറഞ്ഞത്, നബിയും സ്വഹാബികളും ചെയ്തിട്ടില്ല, അവർ തവക്കുലിനെ അവലംബിക്കുകയാണ് ചെയ്തത്. ഇത് വളരെ ശ്രദ്ധേയമായ ഒരു പോയിന്റാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ പല നിലക്കുമുള്ള പ്രയാസങ്ങൾ റസൂലുള്ളാഹിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. റസൂലോ സ്വഹാബികളോ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു മുസ്ലിം ജിന്നിനെ ആകട്ടെ, കാഫിർ ജിന്നിനെ ആകട്ടെ, മലക്കിനെ ആകട്ടെ വിളിച്ചു പ്രാർത്ഥിച്ചതായോ സഹായം ചോദിച്ചതായോ പ്രാർത്ഥിക്കുകയില്ല എന്ന് നമുക്ക് ഉറപ്പാണ്. എന്നാൽ അതല്ലാത്ത പ്രാർത്ഥന ഇത് പരിധിയിൽ വരാത്ത സഹായമെങ്കിലും റസൂലുള്ള ചോദിച്ചിട്ടുണ്ടോ? നബിയും സ്വഹാബികളും ചോദിച്ചിട്ടില്ല തന്നെ. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ കാരണം, ഒരു സലഫികളെ സംബന്ധിച്ചിടത്തോളം, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ കാരണത്തേക്കാൾ അബുലകായ മറ്റൊരു കാരണം വേണ്ട. ഇത് തന്നെ ഏറ്റവും വലിയ കാരണം. റസൂലും ചെയ്തിട്ടില്ല, സച്ചരിതരായ സ്വഹാബികളും ചെയ്തിട്ടില്ല. അവർ ചെയ്യാത്തൊരു വഴി നമുക്ക് വേണ്ട. മാക്കാൻ അലൈഹിൽ യൗമ വസ്ഹാബി എന്നാണല്ലോ മൻഹജു സലഫിന്റെ ഏറ്റവും അടിസ്ഥാനം. അവർ ചെയ്തിട്ടില്ല.